Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വർക്കോട് കൂടിയ മനോഹരമായ കോട്ടൺ നൈറ്റിയുടെ കളക്ഷനാണ്. 280 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 240 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. നല്ല കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ കോട്ടൺ നൈറ്റിയുടെ കളക്ഷൻ. 56 58 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 ഡിസ്കൗണ്ട് കഴിഞ്ഞ് 240 രൂപക്കാണ് ഷോപ്പിൽ നിന്ന്. വ്യത്യസ്തമായ 10ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 ഡിസ്കൗണ്ട് കഴിഞ്ഞ് 240 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ബ്രാൻഡഡ് കമ്പനിയുടെ ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 56 58 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 ഡിസ്കൗണ്ട് കഴിഞ്ഞ് 240 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വർക്കോട് കൂടിയ കോട്ടൻ നൈറ്റി, റെഡിമെയ്ഡ് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ബ്രാൻഡഡ് കമ്പനിയുടെ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 56 58 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് 280, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 240 രൂപക്ക്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഓണത്തിന് ശേഷമുള്ള കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഓണത്തിന് ശേഷം ആരതി ഫാഷൻസിലെത്തിയിരിക്കുകയാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൂടാതെ ജെൻസിൻ്റെ ഷർട്ട് 150 200 രൂപക്ക്, ലേഡീസ് ടോപ്പ് 100 150 200 രൂപക്ക്, പലാസോ പാൻറ്റ് 90 രൂപക്ക്, സാരി സ്കേർട്ട് 80 രൂപക്ക്, ലെഗിങ്സും ജഗ്ഗിങ്സും 100 രൂപക്ക്, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീഷർട്ട് 100 രൂപക്ക്, ലുങ്കി കാവി 100 രൂപക്ക്, ബെഡ്ഷീറ്റ് 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വർക്കോട് കൂടിയ മനോഹരമായ റെഡിമെയ്ഡ് നൈറ്റി 240 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്.
240 രൂപ കൊടുത്തു വരുന്ന വർക്കോട് കൂടിയ നൈറ്റി, കോട്ടൺ നൈറ്റി. 56-58 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇത് കൂടാതെ തന്നെ 170 രൂപ മുതൽ റെഡിമെയ്ഡ് നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ നൈറ്റി മെറ്റീരിയൽ 140 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മിക്സോട് കൂടിയ മെറ്റീരിയൽ 120 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത മനോഹരമായ കോട്ടൺ നൈറ്റി, റെഡിമെയ്ഡ് നൈറ്റിയുടെ കളക്ഷനാണ്. ഓപ്പറേഷൻ മനോഹരമായ ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 280 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 240 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 56-58 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.